എടേ, 2 ദിവസമായിട്ട് നമ്മളൊരു സാധനം കാണുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ട് അതിന്റെ വീഡിയോ ചെയ്യുന്നില്ല എന്ന് കുറച്ച് ആളുകൾ ചോദിച്ചു. സംഗതി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ മത്സരവും കാണാൻ വേണ്ടിയിട്ട് സച്ചിൻ ടെണ്ടുൽക്കർ 1 കോടി രൂപ ചാർജ് ചെയ്യുമായിരുന്നു. ഇത് ശരിയാണോ? സച്ചിൻ അപ്പം ചെറ്റല്ലേ, മാങ്ങയല്ലേ, തേങ്ങയല്ലേ എന്നൊക്കെയാണ് ആരാധകർ ചോദിച്ചത്. എനിക്കൊരിക്കലും അതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം സച്ചിനെ പോലെ ഒരാളെ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റാൻ വരുന്ന ചെലവ് ഭയങ്കര കൂടുതലാണ്. കാരണം എന്താണ് എന്നെല്ലാവർക്കും ഊഹിക്കാം. സച്ചിന്റെ റേഞ്ച് എന്താണ്, പുള്ളി ആരാണ്, എന്താണ് എന്നൊക്കെ. ആ സമയത്ത് 2014 സമയത്ത് സച്ചിന്റെ റേഞ്ച് എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ആ സമയത്ത് പുള്ളി ബ്രാൻഡ് അംബാസഡറായിട്ട് വരണമെങ്കിൽ എത്ര കോടി കൊടുത്താൽ പറ്റും? അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പം സച്ചിൻ കോണർ അല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം സച്ചിൻ കോണർ എന്ന് പറഞ്ഞാൽ സച്ചിനെ ബ്രാൻഡ് അംബാസഡറായി വെക്കുന്നതിനെക്കാട്ടി കൂടുതൽ കൂടുതൽ ആരാധകരെയും മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ ഇങ്ങോട്ട് ആകർഷിക്കാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗ്ഗങ്ങളിൽ ഒന്നാണ് സച്ചിനെ കൂടി ഇതിന്റെ കോണറായി വെക്കുക എന്നുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള സെലിബ്രിറ്റി കോണേഴ്സ് വരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ബ്രാൻഡ് അംബാസഡർ എന്ന പദവിയേക്കാൾ ഉപരിയായിട്ട് കോണേഴ്സായിട്ട് വരുമ്പോൾ ഈ കോണേഴ്സിന് എല്ലാവർക്കും ഇതിന്റെ ഷെയർ ഹോൾഡ് ചെയ്യുന്ന ആ ഒരു വലിയ കൺസോർഷ്യം നല്ല ക്യാഷ് കൊടുക്കാറുണ്ട്. ഇപ്പം ഇത് മറ്റുള്ള ക്ലബ്ബുകളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പേരെടുത്ത് പറഞ്ഞാലും ശരിയാവില്ല, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പം വലിയ സെലിബ്രിറ്റീസ് ഏതെങ്കിലും ഒരു ക്ലബിന്റെ ഭാഗമാവുന്ന സമയത്ത് അവർക്ക് ഒരു ഇപ്പം ഇത്തല്ലെങ്കിൽ സച്ചിനെ പോലെ അല്ലെങ്കിൽ സഞ്ജുവിനെ പോലെയുള്ള ഐക്കോണിക് ആയിട്ടുള്ള ആളുകൾ വരുന്ന സമയത്ത് അവർക്ക് വരുന്നതിനുള്ള ചിലവും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അതുകൂടാതെ കോണറായിട്ടായിരിക്കുമ്പം ഭയങ്കര പൈസയായിരിക്കും ഇവർ ആവശ്യപ്പെടുക. കാരണം ഇവർ കോണറായിട്ട് ഇരിക്കുക എന്നുള്ളത് ഈ ഒരു ബ്രാൻഡിന്റെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമാണ്. അപ്പം ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഒരു ബ്രാൻഡ് എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നതിനകത്ത് സച്ചിൻ ടെണ്ടുൽക്കർ എന്ന വ്യക്തിക്ക് വളരെ വലിയ പങ്കുണ്ടെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എന്റെ ഫ്രണ്ട്സ്, അരവിന്ദിനെ പോലുള്ള കുറേ അധികം ഫ്രണ്ട്സ്, അവർക്ക് ഫുട്ബോൾ എന്താണെന്നറിയില്ല, പക്ഷെ അവർ സച്ചിന്റെ ഫാനാണ്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് വന്ന് പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആർഡന്റ് ഫാൻസായിട്ട് മാറിയ ആളുകളെ എനിക്ക് പേഴ്സണലി അറിയാൻ പറ്റും. അങ്ങനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള കുറേ ആളുകളുണ്ട്. പിന്നെ ഈ ഒരു ക്ലബിന് വിസിബിലിറ്റി കിട്ടുന്നതിന്, അല്ലെങ്കിൽ ആരാധകർ വരുന്നതിന്, ആരാധകരിലേക്ക് ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നതിന്, കൂടുതൽ ആരാധകരുടെ ഹൃദയത്തിലേക്ക് ഈ ഒരു ക്ലബ്ബ് ഇടം പിടിക്കുന്നതിനെല്ലാം ആ ഒരു സച്ചിന്റെ ഓണർഷിപ്പ് കാരണമായിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. സച്ചിന്റെ ഓണർഷിപ്പും കാര്യങ്ങളും ഒന്നും ആയിരിക്കില്ല. അപ്പം ആ സമയത്ത് സച്ചിൻ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഓണറാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. വീരൻ ഡിസിൽവ, വരുൺ ത്രിപുരനേനി ടീമിന്റെ കയ്യിലായിരുന്നു ക്ലബ്ബ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. അപ്പം ഈ വീരൻ ഡിസിൽവയുടെയൊക്കെ കയ്യിലിരുന്ന ആ ഒരു ക്ലബിലേക്ക് ഒരു ജനശ്രദ്ധ കൊണ്ടുവരാനുള്ള ഒരു ഐക്കോണിക് സിമ്പൽ മാത്രമായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ. അപ്പം ഇത്തരത്തിൽ കോണേഴ്സായിട്ട് അല്ലെങ്കിൽ celebrity co owners cum brand ambassadors ആയിട്ട് വരുന്ന ആളുകൾ, അവർ കോണേഴ്സ് ഒന്നുമല്ല, അവരതിന്റെ ഒരു പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഗറാണ്. ഇവർ വരുന്നതിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നല്ല പൈസ ചാർജ് ചെയ്യാറുണ്ട്. ആസ് പെർ കോൺട്രാക്റ്റൽ എമൗണ്ട് ഓരോ വർഷവും റിസീവ് ചെയ്യുന്നവരുണ്ട് കോണറായിട്ടിരിക്കുന്നതിന്. അതുകൂടാതെ ക്ലബിന്റെ റവന്യൂ ഷെയറിന്റെ വലിയൊരു വിഭാഗം വാങ്ങിക്കുന്ന ആളുകളുണ്ട്.
പ്രോഫിറ്റ് ഷെയർ അല്ല, ടോട്ടൽ റവന്യൂ ഷെയറിന്റെ വലിയൊരു വിഭാഗം ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അത്തരത്തിലൊക്കെയുള്ള മറ്റാളുകൾ ഇത്രയും രൂപ വെച്ച് വാങ്ങിച്ചു വെക്കുന്ന സാഹചര്യത്തിൽ സച്ചിനെ പോലെയുള്ള ആൾ 1 കോടി രൂപ വാങ്ങിച്ചു എന്നുള്ളത് അത്ര തീവ്രമായിട്ടുള്ള കുറ്റം എനിക്ക് തോന്നുന്നില്ല. സച്ചിൻ കോ ഓണറായിട്ട് ഇരുന്നു എന്ന് പറയുന്നതിനകത്ത് സച്ചിന് വലിയ കെയറും മീൻസ് വലിയ റോളും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പുള്ളി അതിന്റെ പേരിൽ കുറ്റം പറയാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സച്ചിനെ പോലുള്ള ഒരാളുടെ സമയത്തിനൊക്കെ ഭയങ്കര വിലയുള്ളതാണ് ആ സമയത്ത്. അപ്പം 1 കോടി രൂപ സച്ചിൻ ചാർജ് ചെയ്തോ എന്ന് പോലും സത്യമാണെന്ന് അറിയില്ല. കാരണം ഏഷ്യാനെറ്റ് ന്യൂസിനകത്താണ് അങ്ങനെ ഒരു വാർത്ത വന്നത്. കുറെ ആളുകൾ പുള്ളിയെ വിമർശിക്കാനുള്ള സാധനം എടുത്തു പറയുന്നു. പിന്നെ ഒരു കാര്യം, ചില ആളുകൾ പറയും വേണമെങ്കിൽ ഞാൻ സച്ചിൻ ഫാനൊന്നും അല്ല, സച്ചിൻ ഫാനാണെന്ന്. അങ്ങനെയൊന്നുമല്ല, ഞാൻ സച്ചിന്റെ ചെറിയൊരു ഹേറ്ററാണ് ചില കാര്യങ്ങൾ എന്നൊക്കെ നമ്മുടെ ക്രിക്കറ്റ് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. സോ ഇവിടെ ഈ സച്ചിന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൈ.